ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ.
വല്ലപ്പുഴ പഞ്ചായത്തിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംയോജിത കാർഷിക ക്ലസ്റ്റർ ലൈവ്ലിഹുഡ് സർവീസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിലാണ് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ സംയോജിത കാർഷിക cluster Integrated Farming Cluster Livelihood Service Centre പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വല്ലപ്പുഴ പഞ്ചായത്തിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങളെടുത്ത് മൂല്യവർദ്ധിതമാക്കി വിപണനം നടത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
യുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ പ്രിസർവേറ്റീവ്, അപകടകരമായ പ്രിസർവേറ്റീവ് നമുക്ക് ഉപയോഗിക്കാം, അപകടകരമായത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം നമുക്ക് വിശ്വസിക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന എല്ലാ സാധനങ്ങളും വിശ്വസിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് തന്നെ കുടുംബശ്രീ ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി എനിക്ക് I F S സിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നവരോട് പറയാനുള്ളത്, നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾ ഒറ്റക്കല്ല, നമ്മൾ ഒരുമിച്ച് ചിന്തിച്ചാൽ ഒരു ബ്രാൻഡിങ് നമുക്ക് നടത്താൻ പറ്റും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷനായിരുന്നു. സി ഡി എസ് ചെയർപേഴ്സൺ സലീന, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാധ ഹരിഗോവിന്ദൻ, ബിന്ദു സന്തോഷ്, സാലിമ സിദ്ദിഖ്, കൃഷി officer U V Deepa, A Noufal, Devdas, Sheela, Dhanlaxmi, Shiny, Indira, Preethi Shoji, Hakeem തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.